ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മക്കൾ, അതായത് diya krishna എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം ഒരു കാമുകനുണ്ടായിരുന്നു, അത് തേച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ നാൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴൊരു കാമുകനെയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും അവർ പലതരത്തിലുള്ള ഫോട്ടോകളിങ്ങനെ സമൂഹ മാധ്യമങ്ങൾ വഴി ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. കല്യാണമൊന്നും കഴിച്ചില്ല, കല്യാണമൊന്നും കഴിക്കാതെ തന്നെ അവർ പല സ്ഥലങ്ങളിലും കറങ്ങുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ നടക്കുന്ന കുറേ കാര്യങ്ങളുള്ള ഫോട്ടോ, അതായത് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പ്രചരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ diya krishna തന്നെയാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്, വേറെ ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണമുള്ളവന് എന്തുമാകാം. അതായത് പണമുണ്ടോ നിങ്ങളുടെ കയ്യിൽ, അവർക്ക് എന്തുമാകാം. നേരെ മറിച്ച് പണമില്ലാത്തവനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവിടെ സദാചാരക്കാരുടെ അഭിഷേകമായിരിക്കും. ഈ ഒരു കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 6 മാസം മുന്നേ കോഴിക്കോട് ഒരു സമരം നടന്നിരുന്നു, ചൂല് സമരം. അപ്പോൾ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോഴും BJPൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഈ BJPയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ BJPക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വന്നിട്ട് കണ്ടിരുന്നു. അപ്പോൾ കുടുംബം മൊത്തം BJP ആണ്. അപ്പോൾ ഈ കോഴിക്കോട് ജില്ലയിൽ ഈ ഒരു സമരം, ചൂല് സമരം നടത്തിയത്, അതായത് ഒരു ബീച്ചിൻ്റെ സൈഡിൽ ചൂല് സമരം നടത്തിയതും സ്ത്രീകളാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ BJPയോട് അനുഭാവമുള്ള കുറച്ച് ടീമുകളാണ്. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിക്കാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു, അതുപോലെ ഒരുമിച്ച് കുളിക്കുന്നു, ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ തന്നെ ഒരുമിച്ച് കിടന്നുറങ്ങുന്നില്ല കേട്ടോ. അവർ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് അവരവരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കമിതാക്കളുടെ ലീലാവിലാസങ്ങൾ കൊണ്ട് ഇവിടെ പൊറുതി മുട്ടിയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ BJPക്കാർ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂലുകൊണ്ട് അടിച്ചോടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് അമ്മമാർ അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ എനിക്കൊരു സംശയമാണ്, അതായത് അവിടെ പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ BJPക്കാർക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ കൃഷ്ണകുമാർ എന്തുകൊണ്ടാണ് സ്വന്തം മക്കളോട് പറയാത്തത്, മക്കളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള പോസ്റ്ററുകളൊന്നും വെളിയിൽ ഇടരുത്, അതൊക്കെ നമുക്ക് ചേർന്നതല്ല, നമ്മുടെ രാഷ്ട്രീയത്തിന് ചേർന്നതല്ല. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുലസ്ത്രീകളായിട്ട് ജീവിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് കൃഷ്ണകുമാർ പറഞ്ഞു കൊടുക്കാത്തത്? പല കാര്യങ്ങളും കൃഷ്ണകുമാർ പറയാറുണ്ട്. അതായത് സ്വന്തം വീടുകളിൽ കുഴി കുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നത് വരെ പറഞ്ഞ കൃഷ്ണകുമാർ എന്തുകൊണ്ടാണ് തങ്ങളുടെ കുടുംബത്തിലുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതല്ലേ ആദ്യം പ്രതികരിക്കേണ്ടത്? ആദ്യം നമ്മൾ നന്നാക്കേണ്ടത് നമ്മുടെ സ്വന്തം വീട്ടിലുള്ളവരെയല്ലേ? സ്വന്തം വീട്ടിലുള്ളവരെ നന്നാക്കിയിട്ടല്ലേ നമ്മൾ മറ്റുള്ളവരെ നന്നാക്കാൻ ഇറങ്ങാതൂ.
അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എടോ കോൺഗ്രസ് ഈ പിന്നെ BJP എന്ന് പറഞ്ഞത് ഇത് കൃഷ്ണകുമാർ തിരുവനന്തപുരത്തല്ലേ, ഈ BJPക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ കോഴിക്കോടല്ലേ, ഇവർ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്നാലും കൃഷ്ണകുമാറിൻ്റെ മനസ്സിൽ ഒരു കുലസ്ത്രീ, ഒരു കുലപുരുഷൻ ഉണ്ടാവുമല്ലോ. എങ്ങനെ ആയിക്കഴിഞ്ഞാലും കൃഷ്ണകുമാറിൻ്റെ മനസ്സിലൊരു കുലപുരുഷൻ ഉണ്ടാകും. അപ്പം അത് മക്കളിലേക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? മക്കളെ, കുലസ്ത്രീകളായ നമ്മൾ ഇങ്ങനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കെട്ടിപ്പിടിക്കാനോ ഒരുമിച്ച് താമസിക്കാനോ ഒരുമിച്ച് കുളിക്കാനോ ഇതൊന്നും പാടില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇനി എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് തിരിച്ചു വന്നോളൂ എന്നൊക്കെ പറഞ്ഞൂടെ? അല്ലാതെ ഈ നാട്ടുകാരുടെ മക്കളെ മുഴുവൻ അടിച്ചോടിക്കുന്ന കൃഷ്ണകുമാറിൻ്റെ പാർട്ടിക്കാർക്ക് എന്തുകൊണ്ടാണ് കൃഷ്ണകുമാറിനോട് നിങ്ങൾ ഇതൊന്നും ചോദിക്കാത്തത്? ഈ അമ്മമാരോട് ഞാൻ പറയുകയാണ്, ഈ കടപ്പുറത്തുനിന്ന് കുട്ടികളെ പിന്നെ അടിച്ചോടിച്ച, ചൂലുകൊണ്ട് അടിച്ചോടിച്ച അമ്മമാരോട് ഞാൻ പറയുകയാണ്, അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കൃഷ്ണകുമാറിനോട് ഈ കാര്യങ്ങളൊന്നും ചോദിക്കാത്തത്? കൃഷ്ണകുമാർ അതാണല്ലോ ചെയ്യുന്നത്. കാരണം കൃഷ്ണകുമാർ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു വലിയൊരു നാടക നടൻ കൂടിയാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ ചില അഭിനയങ്ങൾ കണ്ടിട്ട് ഞാൻ വിചാരിക്കുകയാണ്, ഈ അഭിനയം ഇദ്ദേഹം വേറെ എവിടെയെങ്കിലുമോ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്കാർ അവാർഡ് കിട്ടിയേനെ ഇയാൾക്ക്. ഇയാളിപ്പോൾ ഈ മറ്റേ BJPൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരുപാട് അഭിനയവും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് ഇയാളെ ഏത് സ്ഥാനാർത്ഥിയായാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് BJPക്കാരനെയോ CPMകാരനെയോ ഇല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ്സുകാരനോ ആരായാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാനിതിവിടെ പറയാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ diyakrishnaൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് പാവപ്പെട്ട ഒരുപാട് കമിതാക്കളെ എറിഞ്ഞോടിച്ച അടിച്ചോടിച്ച കുറേ കുലസ്ത്രീകളുണ്ട് നമ്മളെ കോഴിക്കോട്, അവരെ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാക്ക് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണകുമാറിൻ്റെ മക്കൾ കല്യാണമൊന്നും കഴിക്കുന്നില്ല. എല്ലാവർക്കും അറിയേണ്ടത് കൃഷ്ണകുമാറിൻ്റെ മക്കളുടെ കല്യാണം എന്നാണ്, കൃഷ്ണകുമാറിൻ്റെ മക്കളുടെ കല്യാണം എന്നാണ്. കൃഷ്ണകുമാർ പറയുന്നത് ഇതാണ്, അവർക്ക് വേണമെങ്കിൽ അവർ കെട്ടട്ടെ. അതായത് 4 മക്കൾ 4 ചാനൽ, അതുപോലെ ഭാര്യയ്ക്ക് വേറൊരു യൂട്യൂബ് ചാനൽ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുള്ള ഒരു കുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ അത് കൃഷ്ണകുമാറിൻ്റെ കുടുംബമാണെന്ന് എല്ലാവരും പറയുള്ളൂ. അത്രത്തോളം ചാനലുകളാണ് അവിടെ. അങ്ങനെ ഈ പല വിധത്തിലും കൃഷ്ണകുമാർ പെൺമക്കളുള്ളത് കൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിവാദപരമായ വിഷയത്തിലൊക്കെ എയറിൽ കയറാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എയറിൽ കയറുന്നൊരു വ്യക്തി തന്നെയാണ്. ഇതിനിടയ്ക്ക് മക്കൾ എന്തോന്ന് പറഞ്ഞു, ഈ പിന്നെ എന്തോന്ന് പറഞ്ഞിട്ടാവും ഈ കുഴികുത്തി, ആ കുഴികുത്തി ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടാണ് കുറേ നാൾ കൃഷ്ണകുമാർ എയറിൽ നിന്നത്. അപ്പോൾ ഈ BJPക്കാരോട് അതുപോലെ കൃഷ്ണകുമാറിനെ പിന്താങ്ങുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും കൃഷ്ണകുമാറിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. കൃഷ്ണകുമാറെ, മക്കളോട് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറ.
കാരണം ഇത് നമ്മളെ പാർട്ടിക്ക് ദോഷമാണ്. അതുമാത്രവുമല്ല, നമ്മുടെ വനിതകൾ ഒരുപാട് ആൾക്കാരെ എറിഞ്ഞു ഓടിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മിസ്റ്റേക്കല്ലേ ഈ പിന്നെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ ആൾക്കാർ ചെയ്യുമ്പോൾ എന്ന് കൃഷ്ണകുമാറിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞുകൂടി? നാട്ടുകാരുടെ മക്കൾ ചെയ്യുമ്പോൾ മാത്രം അത് സദാചാരവും, പണക്കാരുടെ മക്കൾ ചെയ്യുമ്പോൾ മാത്രം അത് ലിവിങ് ടുഗദറും. എന്തൊരു വിരോധാഭാസമാണിത്. പണക്കാരുടെ മക്കൾക്ക് എങ്ങനെ വേണമെങ്കിലും താമസിക്കാം, എന്തും ചെയ്യാം, എന്താ ലിവിങ് ടുഗദറാന്ന്, കുഴപ്പമില്ല. പാവപ്പെട്ടവന്മാർ ഒരു രണ്ട് വർത്താനം പറയാൻ വന്ന കമിതാക്കള ഈ ചൂലുകൊണ്ട് അടിക്കുക, ഓടിക്കുക, എന്നിട്ടത് വീഡിയോയിൽ പിടിക്കുക, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെ എന്ത് വൃത്തികെട്ട സ്വഭാവം. ആരുടെ ഐഡിയ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാം. പോലീസ് സ്റ്റേഷനിൽ പറയുക, കമിതാക്കൾ ഇവിടെ വന്നിരിക്കുന്നുണ്ടെന്ന്. അവരിരുന്നോട്ടെ, ഈ കമിതാക്കൾ അവിടെ ഇരിക്കുവോ എന്തോ ചെയ്തോട്ടെ. കൃഷ്ണകുമാറിനെ പോലെ വലിയ വലിയ വീടുകളോ ഇല്ലെങ്കിൽ ദുബായിലേക്ക് പോകാനുള്ള വകുപ്പൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലേ. ഇപ്പൊ കൃഷ്ണകുമാറിൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദുബായിൽ പോകും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൽ പോകും, ബഹ്റിൽ എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് പോകും. അതുപോലൊന്നും പൈസ ഇല്ലാത്തവന്മാരാണ് ഈ കടപ്പുറത്ത് വന്നിട്ടും അതുപോലെ തന്നെ ഈ ബന്നും ചായയും കുടിച്ചിട്ടൊക്കെ ജീവിക്കുന്ന ടീമുകൾ കമിതാക്കന്മാർ. അവരുടെ കഞ്ഞിയിൽ അതുകൊണ്ട് ദൈവത്തെ ഓർത്തിട്ട് നിങ്ങളിങ്ങനെ ഈ മണ്ണ് വാരി ഇടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് വെറുതെയെങ്കിലും പാപം ചെയ്യുന്നത്? കൃഷ്ണകുമാറിൻ്റെ മക്കൾക്ക് മാത്രം മതിയോ? ഇതിനിടയ്ക്ക് ആരും ഒരു കമൻറ്റ് എഴുതിയിട്ട് കണ്ടേനെ, അതിൻ്റെ ഇടയ്ക്ക് കൃഷ്ണകുമാർ വീട് അമേരിക്കയാക്കി, യൂറോപ്പാക്കി, പക്ഷേ എങ്കിൽ പുറമേ എല്ലാവരോടും ഭയങ്കരമായിട്ട് സദാചാരം പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം. വീട്ടിൽ നിന്ന് അവർ കെട്ടിപ്പിടിയായാലും ഇതെന്തായാലും കുഴപ്പമില്ല, പക്ഷെ പുറമേ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷയമായിട്ട് മാറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കൃഷ്ണകുമാറിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യം കണ്ടതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കേ, മറ്റുള്ളവർക്ക് മാതൃകയാവ്. അല്ലാതെ ഇങ്ങനെ കല്യാണം കഴിക്കാതെ ആ ഒരുത്തനെ സ്നേഹിച്ചു ഓൻ പോയി, അടുത്തവനെ സ്നേഹിച്ചു ഓൻ പോയി, അങ്ങനെ എന്ത് ജീവിതമാണിത്? എന്തൊരു ജീവിതമാണ്, ദുരന്ത ജീവിതം എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ സുരേഷ് ഗോപിൻ്റെ മക്കളെ കണ്ടിട്ടില്ലേ? ഈ കൃഷ്ണകുമാറിൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ സുരേഷ് ഗോപിൻ്റെ മക്കൾ? എത്ര ഡീസൻ്റായിട്ടാണ്. അതുപോലെ നമ്മളെ ലാലേട്ടൻ്റെ മക്കളെ കണ്ടിട്ടില്ലേ? എത്ര ഡീസൻ്റായിട്ടാണ്. ഇനി ഒന്നും പറയണ്ട, ഈ സിനിമയിൽ മുഴുവൻ അഭിനയിച്ച കല്യാണി പ്രിയദർശനമൊക്കെ എത്ര ഡീസൻ്റായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.